Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. റിങ്കിൾ ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ മിസ്സാക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. അതുപോലെ ഈ ഒരു ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഗ്രീനും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. തൗസൻഡ് ഫൈവ് ഫിഫ്റ്റിക്കൊക്കെ സെയിലിംഗ് ആയിട്ടാണ്. നമ്മൾ വെറും ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് എല്ലാം എക്സലും ഡബിൾ എക്സലും സൈസാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഫ്രഷ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അത് ടോപ്പിൻ്റെ എൻഡിൽ വേണം നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നെക്കിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് Palakkad ഡിസ്ട്രിക്റ്റിലെ ottappalm തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
അപ്പോൾ നമ്മൾ ഫാത്തിമാസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ്ങും ടൈലറിങ്ങും ആണ് കോഴ്സ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ ഹോസ്റ്റൽ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഹോസ്റ്റലിൽ ഇവിടെ നിന്ന് താമസിച്ച് പഠിക്കണമെങ്കിൽ അങ്ങനെ സൗകര്യമുണ്ട്. ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഹെവി ഡിസൈൻ വരുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇവിടെ കണ്ടോ, നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ നല്ല കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ ക്രഷ് മെറ്റീരിയലാണ്. ഇതിൽ ഹാൻഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് കണ്ടില്ലേ, അതിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കിൻ്റെ തന്നെ മിറർ വർക്കും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഒരു വെറൈറ്റി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ്. ഷോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയരുത്. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.